അപ്പോൾ അതിൽ കപ്പാസിറ്റി കൂടിക്കഴിഞ്ഞാൽ ആ വയർ ഉരുകാനോ കത്തിപ്പോകാനോ ഉള്ള സാധ്യതയുണ്ട്. എത്ര ആമ്പിയർ കൂടിയാലാണോ അത് ട്രിപ്പ് ആവുന്നത്, അതാണ് അതിൻ്റെ റേറ്റിംഗ് എന്ന് പറയുന്നത്. പത്ത് ആമ്പിയർ എടുക്കാൻ കപ്പാസിറ്റി ഉള്ള ഒരു വയറിന് പത്ത് ആമ്പിയർ കൂടിക്കഴിഞ്ഞാൽ ട്രിപ്പ് ആകുന്ന ഒരു എം സി ബി ആണ് അവിടെ പ്ലേസ് ചെയ്യേണ്ടത്. അല്ലാതെ ഏതെങ്കിലും ഒരു എം സി ബി അവിടെ വെച്ചെന്ന് വെച്ച് ഇതിന് പ്രൊട്ടക്ഷൻ ഉണ്ടാവില്ല.
ഗുഡ് മോർണിംഗ്, ഞാൻ Rupesh Pathalil, electrical contractor.
M C B വയറിനെ protect ചെയ്യാനുള്ള ഒരു ഡിവൈസാണ്. നമുക്ക് പലതരത്തിലുള്ള വയറുകൾ കാണാം. പല ഗേജിലുള്ള, പല തിക്നെസ്സിലുള്ള, പല ഇൻസുലേഷൻസുള്ള വയറുകൾ കാണാം. ഈ ഓരോ ടൈപ്പ് വയറിനും അതിൻ്റെ കറണ്ട് ക്യാരിങ് കപ്പാസിറ്റി എന്ന് പറയുന്നത് ഡിഫറൻ്റ് ആയിരിക്കും. അതായത് ആ വയറിലൂടെ ഒഴുകാൻ പറ്റുന്ന മാക്സിമം കറണ്ടാണ് അതിൻ്റെ കപ്പാസിറ്റി എന്ന് പറയുന്നത്. അപ്പോൾ അതിൽ കപ്പാസിറ്റി കൂടിക്കഴിഞ്ഞാൽ ആ വയർ ഉരുകാനോ കത്തിപ്പോകാനോ ഉള്ള സാധ്യതയുണ്ട്. അപ്പോൾ ഇത്തരം പ്രശ്നം ഒഴിവാക്കുന്നതിന് വേണ്ടിയിട്ടാണ് നമ്മൾ എം സി ബി എന്ന സാധനം നമ്മുടെ സർക്യൂട്ടിൽ കണക്ട് ചെയ്യുന്നത്. ഈ എം സി ബി പല റേറ്റിങ്ങിൽ പല ടൈപ്പിലുള്ള എം സി ബിസ് ഉണ്ട്. ഇതിൻ്റെ റേറ്റിംഗ് എന്ന് പറയുന്നത് അതിൻ്റെ എത്ര ആമ്പിയർ കൂടിയാലാണോ അത് ട്രിപ്പ് ആവുന്നത്, അതാണ് അതിൻ്റെ റേറ്റിംഗ് എന്ന് പറയുന്നത്. അത് പത്ത് ആമ്പിയറിൻ്റെ എം സി ബി എന്ന് പറഞ്ഞാൽ പത്ത് ആമ്പിയറിൽ കൂടി കഴിഞ്ഞാൽ ആ എം സി ബി ട്രിപ്പ് ആവും. നമ്മുടെ വയറിൻ്റെ വയറിനെ ഹാൻഡിൽ ചെയ്യാൻ പറ്റുന്ന കപ്പാസിറ്റി എത്രയാണോ അതിന് കറസ്പോണ്ടിങ് ആയിട്ടുള്ള എം സി ബി വേണം നമ്മൾ ഇവിടെ പ്ലേസ് ചെയ്യാനായിട്ട്. അതായത് ഒരു പത്ത് ആമ്പിയർ എടുക്കാൻ പറ്റുന്ന ഒരു വയറിന് പത്ത് ആമ്പിയർ എടുക്കാൻ കപ്പാസിറ്റി ഉള്ള ഒരു വയറിന് പത്ത് ആമ്പിയർ കൂടിക്കഴിഞ്ഞാൽ ട്രിപ്പ് ആകുന്ന ഒരു എം സി ബി ആണ് അവിടെ പ്ലേസ് ചെയ്യേണ്ടത്. അല്ലാതെ ഏതെങ്കിലും ഒരു എം സി ബി അവിടെ വെച്ചെന്ന് വെച്ച് ഇതിന് പ്രൊട്ടക്ഷൻ ഉണ്ടാവില്ല. അതായത് പത്ത് ആമ്പിയർ കൂടിക്കഴിഞ്ഞാൽ ഈ വയറിന് അത് ഹാൻഡിൽ ചെയ്യാൻ പറ്റില്ല, അതുകൊണ്ട് തന്നെ അത് ട്രിപ്പാവും. അതാണ് എം സി ബിയുടെ യൂസ് എന്ന് പറയുന്നത്. ചിലപ്പോൾ നമ്മൾ ഈ വയറുകൾ ചിലപ്പോൾ പത്ത് ആമ്പിയർ ഹാൻഡിൽ ചെയ്യാനുള്ള വയറുകളായിരിക്കും. എന്നാൽ എം സി ബി അവിടെ പ്ലേസ് ചെയ്ത് ചിലപ്പോൾ നാൽപ്പത് ആമ്പിയർ ഹാൻഡിൽ ചെയ്യാൻ പറ്റുന്ന എം സി ബി ആയിരിക്കും. അങ്ങനെ വെച്ച് കഴിഞ്ഞാൽ നാൽപ്പത് ആമ്പിയർ ആമ്പിയർ കൂടിയാൽ മാത്രമാണ് എം സി ബി ട്രിപ്പ് ആവുള്ളൂ. അത്രയും വിസ്റ്റാൻഡ് ചെയ്യാനുള്ള കപ്പാസിറ്റി ഈ വയറിനില്ല. അങ്ങനെ വരുമ്പോൾ എന്ത് ചെയ്യും? ആ വയർ കത്തിപ്പോകും. അതുകൊണ്ട് നമ്മുടെ വയറിൻ്റെ കപ്പാസിറ്റി എന്താണോ അതിന് കറസ്പോണ്ടിങ് ആയിട്ടുള്ള എം സി ബി വേണം അവിടെ പ്ലേസ് ചെയ്യാൻ.
അപ്പോൾ ഇത് നമ്മൾ സേഫ് ആയിട്ടിരിക്കുക. It's me Rupesh Pathalil, electrical contractor.